നമസ്തേ. ഇന്ന് ഞാൻ ഒരു കഥയാണ്, ചിരഞ്ജീവിയായ ബാലൻ എന്ന ഒരു കഥയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നം വന്നിരുന്നാലും അത് പരിഹരിക്കാൻ പറ്റും എന്നാണ് ഈ കഥയിൽ നമുക്ക് കാണിച്ചു തരുന്നത്. അതായത് സന്താന ദുഃഖത്താൽ വിരഹിതനായ ഒരു ബ്രാഹ്മണന് ഒരു പുത്രൻ ജനിക്കുന്നു. ആ പുത്രന് കുഞ്ഞു പ്രായത്തിൽ തന്നെ അദ്ദേഹം ഓം ഹ്രീം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം ഉപദേശിക്കുന്നു. ആ മന്ത്രം ഓരോ ദിവസവും കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ 1008 ഒരു ആ കുഞ്ഞിന് ഉപദേശിക്കാൻ അദ്ദേഹം പ്രാപ്തനാക്കുന്നു. അങ്ങനെ വർഷങ്ങൾ കുറേ കഴിഞ്ഞു. വർഷങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞിൻ്റെ, അതായത് 10 വയസ്സോളം ആയപ്പോൾ ഈ കുട്ടിയെ കൊണ്ടുപോകാനായി കാലൻ വരുന്നു. അതായത് ആയുസ് പൂർണ്ണമാകുന്നു. കാലൻ വന്നപ്പോൾ കുട്ടിയുടെ മുന്നിൽ വന്നപ്പോൾ കുട്ടി പറയുന്നു, പുതിയ കാലനോ പഴയ കാലനോ? ഇത് കണ്ട് അദ്ദേഹം ഭയക്കുന്നു. അതായത് കാലൻ അതിശയപ്പെടുന്നു, എന്താണിത് കുഞ്ഞു പറയുന്നത്? അദ്ദേഹം ഉടനെ തന്നെ ബ്രഹ്മാവിൻ്റെ അടുക്കലെത്തി. ബ്രഹ്മദേവനോട് തൻ്റെ ഈ കാര്യം, അതായത് ഈ കുഞ്ഞ് തന്നോട് ചോദിച്ചത് അദ്ദേഹം ബ്രഹ്മദേവനോടും പറയുന്നു. ബ്രഹ്മാവ് വീണ്ടും കാലനെയും കൂട്ടി കുഞ്ഞിൻ്റെ മുന്നിൽ വരുന്നു. അപ്പോഴും കുട്ടി യാതൊരു ഭാവവുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടി കുഞ്ഞു ചോദിക്കുന്നു, പുതിയ ബ്രഹ്മാവാണോ പഴയ ബ്രഹ്മാവാണോ? അവിടുന്ന് ഇത് കേട്ട ബ്രഹ്മാവിനും ഭയങ്കര ബ്രഹ്മദേവനും അങ്കലാപ്പിലായി. അദ്ദേഹം കാലദേവനെയും കൂട്ടി വൈകുണ്ഠത്തിലെത്തുന്നു. വൈകുണ്ഠത്തിൽ പോകുന്ന വഴിക്ക് ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു വൃദ്ധനായ സന്യാസി തല കീഴായി കിടന്ന് നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് അദ്ദേഹത്തിൻ്റെ വിചാരം തനിക്ക് മോക്ഷപ്രാപ്തി ലഭിച്ചാൽ നാരായണ മന്ത്രം മാത്രം മതിയാകും എന്നുള്ള രീതിയിൽ അദ്ദേഹം ജപിച്ചുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് ഇവരുടെ വൈകുണ്ഠത്തിലേക്കുള്ള യാത്ര. വൈകുണ്ഠത്തിലെത്തി ബ്രഹ്മദേവനും കാലനും ഈ കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ വൈകുണ്ഠദേവനായ മഹാവിഷ്ണു പറയുന്നു, ഈ കുട്ടിയുടെ തല കൊയ്ത് കളയാൻ. ഇത് കേട്ട് യാതൊരു ഭാവവുമില്ലാതെ ഈ കുഞ്ഞ് ഭഗവാനോട് പറയുന്നു, അതായത് അവിടുത്തെ കണ്ടാൽ മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഒരു സാധു തല കീഴായി കിടന്ന് നാരായണ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവിടത്തെ അടുത്ത് വന്ന് ദർശനം നേടിയ എന്നെ അവിടുന്ന് കൊല്ലാൻ വിധിക്കുകയാണ്. ഇതിലെന്താണ് ഉചിതം? അതായത് ഇത് ശരിയാണ്? ഇത് കേട്ട മഹാവിഷ്ണു അതിശയിച്ചു പോയി. ഈ കുട്ടിയുടെ ബുദ്ധിശക്തിയും യുക്തിയും ധൈര്യവും അദ്ദേഹത്തെ അമ്പരപ്പെടുത്തി. അദ്ദേഹം കുഞ്ഞ് എന്നെന്നും ചിരഞ്ജീവിയായി വാഴാൻ അനുഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കെന്താണ് മനസ്സിലാകാൻ കഴിയുക? അതായത് ക്ഷമ, സ്വസ്ഥത, ബുദ്ധി, യുക്തി, മന്ത്രം, തന്ത്രം ഇവ ചേർന്ന രക്ഷാകവചമാണ് മന്ത്രശാസ്ത്രമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കുഞ്ഞ് 1008 ശിവപഞ്ചാക്ഷരി മന്ത്രം അല്ലെങ്കിൽ ശക്തി പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചത് കൊണ്ട് മാത്രമാണ് അവനിങ്ങനെ ഒരു ഭാഗ്യം വന്നത്. അപ്പോൾ ഈ മന്ത്രത്തിലും നമ്മുടെ യുക്തിയും നമ്മളെന്ത് തീരുമാനം എടുക്കുന്നോ അതിലെല്ലാത്തിലും അത്ഭുതകരമായ ഒരു രക്ഷാപ്രവർത്തനം നമുക്ക് നിശ്ചയമായി ഉണ്ടാകുമെന്നാണ് ഈ കഥ നമുക്ക് കാട്ടിത്തരുന്നത്. അപ്പോൾ എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ ജീവിക്കാനുതകുന്ന രീതിയിലുള്ള മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ സ്വായത്തമാക്കി നന്നായി ജീവിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.